മഹാരഥന്മാരുടെ പ്രവർത്തനങ്ങളിലൂടെ വളർന്ന സിനിമയെന്ന സ്വപ്നലോകത്ത് പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. സിനിമ എൻ്റെ പാഷനാണ്, എൻ്റെ വികാരമാണ്, എൻ്റെ ജീവനാണ്, എൻ്റെ ജീവിതമാണ്. ഞാൻ സിനിമ ഇല്ലാത്തടത്തോളം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ ചിലപ്പോൾ വയോവൃദ്ധനായി പോകും, രോഗിയായി പോകും, യാതൊരു സംശയവുമില്ല. കഥകൾ ചിന്തിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്ലസൻ്റാണ്. ഞാൻ ജീവിതത്തിലേക്ക് വീണ്ടും ഭയങ്കര ശക്തി കിട്ടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
കൃഷ്ണ, നിന്റെ മനസ്സിൽ ഇപ്പൊ എന്താടാ തോന്നുന്നേ?
ആ, എന്തോ വല്ലാത്തൊരു ഉണർവ്.
തോന്നില്ലേ? അതാ പറഞ്ഞേ, ചേരുമ്പടിയെ ചേരൂന്ന്. നമ്മളാ യഥാർത്ഥ ഇരട്ട സംവിധായകർ.
വിനയൻ സാറിന്റെ വാക്കുകളെന്തോ വല്ലാത്തൊരു ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നമുക്കും സംവിധായകരാകാൻ പറ്റും അല്ലടാ?
തീർച്ചയായും പറ്റൂടാ. നീ വിനയൻ സാറിന്റെ കാര്യം തന്നെ നോക്ക്. എന്തെല്ലാം കടമ്പ കടന്ന അദ്ദേഹം ഈ നിലയിലെത്തിയത്. അത്രയ്ക്കൊന്നും നമുക്ക് സഹിക്കേണ്ടി വന്നില്ലല്ലോ.
അത് ശരിയാ. ഏതായാലും വിനയൻ സാറിന്റെ പടത്തിന്റെ പൂജ നമ്മുടെ പ്രത്യാശയുടെ പൂജയാവട്ടെ. നീ.